നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. എനിക്കിനി ചികിത്സ വേണ്ട, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. രോഗാവസ്ഥയിൽ മനം നൊന്ത് ബോളിവുഡ് നടൻ സഞ്ജയ് ദത്ത്. ജീവിതം സൗഭാഗ്യങ്ങൾക്ക് നടുവിലും വലിയ വെല്ലുവിളികൾ നേരിട്ട നടന്മാരിൽ ഒരാളാണ് സഞ്ജയ്. പ്രണയവും വിവാഹവും വിവാഹമോചനവുമായി വാർത്തകളിൽ നിറഞ്ഞിരുന്ന നടൻ പിന്നീട് ജയിൽവാസവും അനുഭവിച്ചു. ജയിൽ മോചിതനായി വീണ്ടും സിനിമയിൽ സജീവമാകുമ്പോൾ നടൻ ക്യാൻസർ രോഗത്തിന് പിടിയിലായി. തനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ ജീവിതം കൈവിട്ടു പോയ പോലെ തോന്നിയെന്ന് നടൻ പറയുന്നു.
1993-ൽ മുംബൈയിൽ 257 പേരുടെ മരണത്തിനിടയാക്കിയ പരമ്പര സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൽ അനധികൃതമായി ആയുധങ്ങൾ കൈവശം വെച്ചതിനായിരുന്നു സുപ്രീം കോടതി നടൻ സഞ്ജയ് ദത്തിനെ 5 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചത്. ജയിൽ മോചിതനായി വീണ്ടും സിനിമകളിൽ സജീവമായ നടൻ ക്യാൻസർ രോഗത്തിന്റെ പിടിയിലായതോടെ വിഷാദത്തിലായി. ഒരു നടുവേദനയിൽ തുടങ്ങിയ അസുഖം പ്രാഥമിക ചികിത്സയിൽ ഭേദമാകാതെ വന്നപ്പോഴാണ് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനായത്. റിപ്പോർട്ട് വാങ്ങുവാൻ പോകുമ്പോൾ ഭാര്യയോ സഹോദരിമാരോ കൂടെ ഉണ്ടായിരുന്നില്ലെന്ന് സഞ്ജയ് ദത്ത് പറയുന്നു. റിപ്പോർട്ട് കൈമാറിയ വ്യക്തി തനിക്ക് ക്യാൻസറാണെന്ന് നേരിട്ട് പറഞ്ഞപ്പോൾ ജീവിതം കൈവിട്ടു പോയ പോലെ തോന്നി. ക്യാൻസർ രോഗ ചരിത്രമുള്ള കുടുംബത്തിൽ വീണ്ടും ഒരു ഇരയായി ഒരു വേള എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയെന്ന് സഞ്ജയ് പറയുന്നു. അമ്മ നർഗീസ ദത്ത് പാൻക്രിയാസ് ക്യാൻസർ മൂലമാണ് മരിച്ചത്. പിന്നീട് ആദ്യ ഭാര്യ റിച്ച ശർമ്മ മസ്തിഷ്ക ക്യാൻസർ മൂലമാണ് മരിച്ചത്. ഇവർ രണ്ടുപേരും കടന്നുപോയ ദുരിതങ്ങൾക്ക് സാക്ഷിയായ തനിക്ക് കീമോതെറാപ്പി എടുക്കാൻ താൽപ്പര്യമില്ലെന്ന് സഞ്ജയ് ദത്ത് പറയുന്നു. ഞാൻ മരിക്കണമെങ്കിൽ മരിക്കട്ടെ, എനിക്ക് ഇനി ഒരു ചികിത്സയും വേണ്ട. ആശുപത്രിയിൽ നിന്നുള്ള പുതിയ ചിത്രവും സഞ്ജു പങ്കുവച്ചതോടെ ആരാധകരുടെ ആശ്വാസവാക്കുകൾ കൊണ്ട് നിറയുകയാണ് സമൂഹമാധ്യമങ്ങൾ.